തകർന്നു നിൽക്കുന്നത് കൊണ്ട് ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയമായിരിക്കും ഞങ്ങൾക്ക് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ ആഴ്ചയിൽ ഇനി എന്ത് സംഭവിക്കുന്നത്? കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ചയൊക്കെ ഭയങ്കരമായ രീതിയിൽ 65,480-ൽ നിന്നും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് നിൽക്കുന്ന പശ്ചാത്തലം, പ്രത്യേകിച്ച് 71,360, ഇന്നലെ 760-ഉം ഇന്ന് 840-ഉം ഒക്കെ കൂടി, കഴിഞ്ഞ ആഴ്ചയിൽ 5000-ന്റെ അടുത്ത് കൂടി. അപ്പോൾ ഇനി കൂടുകയോ കുറയുമോ എന്നുള്ളത്, പ്രത്യേകിച്ച് ഇന്ന് ഇപ്പോൾ നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് പ്രവേശിച്ചിട്ടുണ്ട് റെക്കോർഡായി തൊട്ട ശേഷം. അപ്പോൾ ഇപ്പോൾ ഗോൾഡിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 71,360 നാളെ ഒരു 280 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുക എന്നുള്ളതായിരിക്കും. അപ്പോൾ എന്തായിരിക്കും ട്രെൻഡ് മാറിയോ, ട്രെൻഡ് റിവേഴ്സൽ വന്നോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇറാന്റെ മേലിൽ പുതിയ സാങ്ഷൻസ് വന്നിട്ടുണ്ട്, ഓയിൽ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഇത്രയും ദിവസം ഓയിൽ ഇടിയായിരുന്നു, ഇനിയിപ്പോൾ ഓയിലും കൂടി ഉയരാൻ പോവുകയാണ്. പിന്നെ മാത്രമല്ല ട്രേഡ് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. അപ്പോൾ ട്രേഡ് മുടങ്ങിയാണ്, കച്ചവടം നടക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാധനം പ്രൊഡക്ഷനൊക്കെ ബാധിക്കും. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നെഗറ്റീവിൽ നിൽക്കണ നോക്കണ്ട, ഫും എന്ന് പറഞ്ഞ് സ്വർണ്ണവില ഏത് സമയത്തും ഒറ്റ ഉയർച്ചയിൽ ഉണ്ടാവും. അതുകൊണ്ട് ഗോൾഡ് ഇനിയും ഉയരും എന്നാണ് ഇപ്പോഴത്തെ നിഗമനം.